അയ്യോ, എന്താ ഇത്?
ഏത്?
ഇത്രയും വേണ്ടായിരുന്നു. അല്ല, ചോറ് ഇത്രയും വേണ്ടായിരുന്നു പറഞ്ഞതാ.
ഊണ് കഴിക്കടാ, ഊണ് കഴിക്കടാ.
നിങ്ങ വന്നേ, ഞാനേ ഊണ് കഴിക്കേണ്ട രീതി കഴിച്ചോളാം.
ഈ യാത്രയാണ് പ്രയാസം. പക്ഷേ കിട്ടിയ ഇൻഫർമേഷൻസ് വെച്ച് നോക്കുമ്പോ ഇതൊന്നും ഒരു കഷ്ടപ്പാടല്ല. എന്താ ജോസഫേ?
അങ്ങനെ അങ്ങ് പറയാൻ പറ്റുമോ? ഇല്ലേ മാലിനി ടീച്ചർ?
ഇതൊക്കെ ഒരു രസമല്ലേ?
ഏത്?
ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് മല ചവിട്ടിയിട്ടും മാലിനി ടീച്ചർക്ക് ഇത് രസമായിട്ട് തോന്നി. പക്ഷെ ജോസഫിന് ഭയങ്കര കഷ്ടപ്പാടും. മിസ്റ്റർ ജോസഫ് എരുമേലി, 2-3 വർഷം കഴിയുമ്പോ ഞാൻ റിട്ടയർ ആയിട്ട് അങ്ങ് പോകും. പിന്നെ താനായി ഇതിനൊക്കെ മുന്നിട്ടിറങ്ങേണ്ടത് മറക്കണ്ട.
2 വർഷം കഴിയുമ്പോ യൂണിവേഴ്സിറ്റി സിലബസ് മാറ്റും. അതോടെ ആന്ത്രപ്പോളജി ഔട്ട്. പിന്നെ കണ്ട ആദിവാസി കുടിലിന്റെ അടിത്തറ പണിത മൺകട്ടയുടെ പഴക്കം അന്വേഷിക്കേണ്ട ഗതികേടൊന്നും എനിക്ക് ഉണ്ടാവൂല സാറേ.
ഏതായാലും ഇന്നത്തെ യാത്ര വളരെ യൂസ്ഫുൾ ആയിരുന്നു.
ശരിക്കും രസകരമായിരുന്നു അല്ലേ സാർ?
ഇന്ന് എരുമേലി സാറിനെ ഒന്ന് ചൂടാക്കണം. ടൂറിന്റെ ഡേയ്സ് കുറയ്ക്കണം, ഇല്ലേ ശരിയാകില്ല.
ഒന്ന് പോടാ അവിടുന്ന്. ഇവിടെ നിങ്ങൾ നാട്ടിൽ ചെന്നിട്ട് ചെയ്യാനാ? ഇവിടെ ആവുമ്പോ നല്ല കാടും കാണാൻ കൊള്ളാത്ത കുറെ സുന്ദരിമാരും, നല്ല രസമല്ലേ?
പോടാ.
സണ്ണിക്കുട്ടാ,
എന്താ
എടാ, ഈ ആന്ധ്രപ്പനും കാട്ടുമാക്രികളും എങ്ങോട്ടെങ്കിലും പോട്ടെ, നമ്മളൊക്കെ ഇന്റലക്ച്വൽസ് അല്ലേ?
പോട്ടെ. പിന്നെ
നീ ഈ സ്ഥലം ശ്രദ്ധിച്ചോ? എന്ത് പ്രശാന്ത സുന്ദരമായ അന്തരീക്ഷം.
അതെ അതെ അതെ.
ഒരു സ്മോൾ തരൂ, ഓരോന്നൂടെ അടിക്കല്ലേ? ഫാക്ടറി പുകയുറഞ്ഞാസ്മ വലിക്കാത്ത ഓക്സിജൻ വീഴുന്ന നാടവിട മക്കളെ, കാടവിട മക്കളെ, കാട്ടുപൂഞ്ചോലയുടെ കുളിരവിട മക്കളെ.
ആ നമുക്കൊരു കാര്യം ചെയ്യാം സാർ.
എന്താ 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 എന്താ?
ഏതായാലും ക്യാമറ കയ്യിലിരിക്കല്ലേ, നമുക്ക് സാറിന്റെ ഈ ഒരു മൊമെന്റ് അപ്പർ പാളി പകർത്തിയാലോ?
എന്തിനാ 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 എന്തിനാ?
അല്ല, വീട്ടിൽ പ്രാർത്ഥിക്കുന്നിടത്ത് വെച്ചേ ആരാധിക്കാനാ.
ആ,
ഇതൊക്കെ അപൂർവമായിട്ടുള്ളൊരു ജന്മമല്ലേ.
നീ എന്റെ അബ്രം പൊളിക്കുവാ അനിയാ. ഏതായാലും നിന്റെ അവസാനത്തെ ആഗ്രഹമല്ലേ, ഏട്.
ആ പിന്നെ കുടിക്കാം സാർ.
തീർന്നു.
കുറച്ച് ലെഫ്റ്റിലേക്ക്, ഇനി ഒന്ന് ബാക്കിലേക്ക്. ആ ഒന്ന് ചേർന്നില്ല സാർ. ആ
ഇതെന്തോ നാണിയോ? നാട്ടിലെ മരമെല്ലാം വെട്ടി തീർന്നുകൊണ്ടായിരിക്കും കാട്ടിലെ മരത്തിൽ കൊണ്ട് ആണി അടിച്ച് വെച്ചിരിക്കണേ. അല്ലെങ്കിൽ ചിലപ്പോ ഏതെങ്കിലും കാട്ടുരാജാവിന്റെ പടം തൂക്കിയിരുന്നതാവും. ഏതായാലും വലിച്ച് പിഴ അല്ലേ? ഉരുന്നില്ല, അതവിടെ തന്നെ ഇരുന്നോട്ടെ.
അങ്ങനെ വിട്ടാ പറ്റുമോ? സാറിങ്ങ മാറിക്ക്.
ഇപ്പൊ വരും, വലിച്ചൂര് പെട്ടെന്ന്.
സണ്ണി, നല്ല മഴയുടെ ലക്ഷണമുണ്ട്. മഴ നനഞ്ഞ് പനി പിടിച്ചാലേ ഒരു കോഫി വാങ്ങിക്കണമെങ്കിൽ 4000 കിലോമീറ്റർ പോകണം. ആന്ത്രോപോളജി പുഴുകാൻ കണ്ട സ്ഥലം കാട്ടുമാക്കായി.
എന്തൊരു മഴ! പെട്ടെന്ന് ഓടിക്കയറിയോണ്ട് ആദ്യം അറിഞ്ഞില്ല.
നോക്കി നിൽക്കാതെ എല്ലാരും ഡ്രസ് മാറാം.
എല്ലാവരും വേഗം പോയി തല തോർത്തു, പനി പിടിക്കണ്ട.
സാർ, എരുമേലി സാറിനെ സണ്ണിയെ കാണുന്നില്ലല്ലോ.
തന്നോട് പ്രത്യേകിച്ച് പറയണോ? അവരിപ്പോ വരും.
ആ
ആ, എവിടെയായിരുന്നു താൻ?
അത് സാർ,
നോക്കൂ,
ശക്തിയായ മിന്നലേറ്റ് തീ പിടിച്ചതായിരിക്കും. കാട്ടിലിതൊക്കെ സ്വാഭാവികമല്ലേ. എന്തായാലും ആർക്കും അപകടമൊന്നും ഉണ്ടായില്ലല്ലോ.
തീ പിടിച്ചത് മിന്നൽ കൊണ്ടായിരിക്കാം. ബട്ട് ആ ചിത്രം പറന്നു പോവുക എന്നൊക്കെ വെച്ചാൽ it's quite unbelievable. Anyway, don't get upset. Go to your rooms, all of you.
ഈ കാട് ഇടി മിന്നൽ എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ എന്താ വിചാരിച്ചേ? ഇതൊക്കെ ഭയങ്കര സംഭവമല്ലേ. മുറിക്കകത്തിരിക്കുന്ന ചിത്രം കത്തുന്നു, പിന്നെ പറക്കുന്നു. These things happen due to the sudden change in the atmospheric pressure.
എടോ Erumeli, താൻ ഇനിയും ഈ ടോപ്പിക് അവസാനിപ്പിച്ചില്ലേ?
Sir,
വെറുതെ ഓരോന്ന് പറഞ്ഞ് ഈ കുട്ടികളെ കൺഫ്യൂസ്ഡ് ആക്കാതെ പ്രിൻസിപ്പലിന് സബ്മിറ്റ് ചെയ്യാനുള്ള റിപ്പോർട്ട് തയ്യാറാക്കാൻ നോക്ക്.
ഈ എരുമേലി സാറിന് എപ്പോഴും ചമ്മാനേ നേരമുള്ളൂ.
ചമ്മല് മാറ്റാൻ ഒരു പെഗ്ഗൂടെ ഒഴിച്ചാലോ?
ഒരു 100 ഒഴി അനിയാ, എന്നിട്ട് വേണോ ആ കാട്ടുമാക്കന്റെ ഉണങ്ങിയ റിപ്പോർട്ട് പുഴുങ്ങി തിന്നാൻ.
എങ്ങനെയുണ്ട് നമ്മുടെ കൊട്ടാരം?
ഫൈൻ.
നമ്മുടെ ഹണിമൂൺ ഇവിടെ ആക്കിയാലോ? എന്താ തന്റെ അഭിപ്രായം?
ഡാ എന്തുവാടാ അവിടെ കുറച്ചു നേരമായിട്ട്?
ഒന്ന് ചുമ്മാ ഇരിക്കടാ, മനുഷ്യനെ സ്വൈര്യമായിട്ടൊന്ന് പ്രേമിക്കാനും സമ്മതിക്കില്ല പണ്ടാരം.
അവർക്കിടയിൽ കട്ടുറുമ്പായിട്ട് വല്ല കാര്യമുണ്ടായിരുന്നോ?
ഡാ വിജയ്, നീ ഗിറ്റാർ എടുത്ത് പ്രതിമ പോലെ ഇരിക്കാതെ സംഗതി അങ്ങ് കൊഴുപ്പിക്കടാ.
വിജയ് ഗിറ്റാർ പഠിച്ചിട്ടുണ്ടോ?
കുറച്ച് മമ്മിയെ പഠിപ്പിച്ചേ. മമ്മി പോയതോടെ അതവസാനിച്ചു.
മമ്മി എവിടെ പോയി?
കുവൈറ്റിലാ. ഡാഡി മരിച്ചപ്പോ മമ്മി മറ്റൊരാളെ കല്യാണം കഴിച്ചു. ഇപ്പൊ എനിക്ക് മമ്മിന്ന് വെച്ചാ എല്ലാ മാസവും വരുന്ന ഡ്രാഫ്റ്റാ. അതുപോട്ടെ, ഈ ഹരി തന്നിട്ട് പാടും കേട്ടോ.
ഞാൻ നന്നായിട്ട് കവിത ചൊല്ലും.
ഈശ്വരാ,
പേരറിയാത്തൊരു പെൺകിടാവേ നിന്റെ നേരറിയുന്നു ഞാൻ പാടും.
വേണ്ട, ഒന്ന് നിർത്താൻ പറ ഹരി. സാറ് ഹരി, പെട്ടെന്ന് പാട്, ഇല്ലെങ്കിൽ എരുമേലി സാർ ഈ രാത്രി ചള കൊളമാക്കും. ഞാൻ ദാ വരുന്നു.
ഒരു പാട്ട് പാട്.
പാട് Hari. Come on Hari, be a sport.
പാടാ.
Vijay.
Okay, ready.
മണിക്കട്ട കുരവകൾ ഒരു ദിശ, നരവര പടകട വിരുതുകൾ ഒരു ദിശ, കുട്ടികൾ ഒരു ദിശ, പട്ടികൾ ഒരു ദിശ.
എന്താ എന്താ നീ ഇരുന്ന് കേൾക്കാൻ കാര്യം പറ.
വെള്ളം
വെള്ളം അടിച്ച് തീർത്തില്ലേ? ഇനി പച്ചവെള്ളം
എന്താ ഇവിടെ ഒരു ബഹളം?
ആരാ ഇവിടെ നിലവിളിച്ചത്?
പുറത്തൊരു പെണ്ണിനെ കണ്ടു. ആരാ നോക്കാൻ ചെന്നപ്പോ പെട്ടെന്ന് കാണാതായി.
മുതുവൻ കാടിൽ മുതുകാടിന്റെ മാജിക്, അപ്രത്യക്ഷയാകുന്ന സ്ത്രീ. രണ്ടു ദിവസമായിട്ട് നിന്നെ
പെണ്ണിനെ മാത്രമല്ല, ഞാനൊരു വികൃത രൂപത്തെയും കണ്ടു.
കുട്ടിക്ക് വെറുതെ തോന്നിയതാ.
അല്ല, ഞാൻ ശരിക്കും കണ്ടതാ.
സണ്ണി, താൻ കുടിച്ചിട്ടുണ്ടോ?
കുറച്ച്. പക്ഷെ ഞാൻ
Don't misuse the freedom I have given. ഈ സ്റ്റഡി ടൂറിന്റെ അറ്റ്മോസ്ഫിയർ നശിപ്പിക്കാൻ ശ്രമിച്ചാൽ രണ്ടുപേരെയും ആ നിമിഷം ഞാൻ പറഞ്ഞയക്കും. Joseph, you are responsible for this. Go, പോയി കിടന്നുറങ്ങ്.
എന്തുവാടാ രാത്രി കള്ളും കുടിച്ചോണ്ട് വെറുതെ?
എന്താടാ?
ആ ചിത്രമില്ലേ, ആ കത്തിപ്പോയ ചിത്രം, അതിലെ സ്ത്രീയുടെ മുഖം പോലെ തന്നെയാ ഞാൻ കണ്ട സ്ത്രീയുടെ മുഖം.
ഓ, ഇപ്പൊ സംഗതി പിടികിട്ടി. എടാ, നീ ഇന്ന് എത്ര പേക്ക് അടിച്ചടാ?
ഏയ്.
അഞ്ചോ ആറോ? അത് കയറി മൂത്തപ്പോ നിനക്ക് ആ ചിത്രം ഓർമ്മ വന്നാവും. സാരമില്ല, ഒരു ഉറക്കം കഴിഞ്ഞ് എണീക്കുമ്പോ എല്ലാം ശരിയായിക്കോളും.
അതല്ലടാ,
നീ കിടന്ന് ഉറങ്ങാൻ നോക്ക്, മനുഷ്യനെ മെനക്കെടുത്താ.
വിജയ്, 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 ഇവൻ എവിടെ പോയി കിടക്കുന്നു? വിജയ്,
ഓമനയുടെ കൂടെ കാട് കാണാൻ പോകുന്നതാ എനിക്കിഷ്ടം. ഓമനയ്ക്കാകുമ്പോ ഇവിടത്തെ വഴികളൊക്കെ അറിയാലോ. എല്ലാം കണ്ടിട്ട് എനിക്കെളുപ്പം തിരിച്ചു വരികയും ചെയ്യാം.
ഓ, അതിനൊക്കെ എനിക്കെപ്പോഴാ സാറേ സമയം കിട്ടുന്നേ?
ഛേ, ഓമന വിചാരിച്ച എല്ലാം നടക്കും.
ഒന്ന് പോ സാറേ.
നിന്നിപ്പോ ആരെങ്കിലും ഇങ്ങോട്ട് ക്ഷണിച്ചോ?
ക്ഷണിച്ചു.
ആര്?
ഓമന. എല്ലാവരും റെഡി ആയിരിക്കുക. പ്രൊഫസർ ആകെ ചൂടാ.
ഛേ മോളെ, ബാക്കി നമുക്ക് നാളെ സംസാരിക്കാം.
വേണ്ട, എല്ലാം പറഞ്ഞിട്ട് വന്നാ മതി. ഞാൻ പ്രൊഫസർ ഇങ്ങോട്ട് വിടാം.
ഇടാ എന്റെ പൊന്നെ, നീ ചതിക്കല്ലേ മോളെ. എടാ നിക്കടാ.
അല്ല, ഈ സ്ഥലം നീ എങ്ങനെ കണ്ടുപിടിച്ചു?
അല്പം രാജരക്തം എന്റെ ഞരമ്പിലുണ്ടെന്ന് കുട്ടിക്കോ.
പിന്നെ പണിക്കാര് പാത്രം കഴിയുന്നിടത്ത് ഒളിഞ്ഞെന്ന് ശൃംഗരിക്കാൻ രാജരക്തം അല്ലേ? ആര് കേക്കണ്ട.
എന്തൊക്കെയായാലും അവന്റെ വല്യമ്മാവന്റെ സെറ്റപ്പ് കൊള്ളാം. അതെ, ഒരല്പം രാജരക്തം ആ ഓമനയ്ക്കുമില്ലേ എന്ന് എനിക്കൊരു ഡൗട്ട്.
ആ മതി മതി, ഇനി വന്നേ.
ഈ അരികിലൂടെ വരൂ.
ഈ വഴി മുഴുവൻ ഇങ്ങനെ തന്നെയാണോ?
വഴുക്കം പാറയാ, തെന്നി വീഴാതെ നോക്കണേ.
ആഹാ, എല്ലാ സ്ഥലം. ഓഹോ, പയ്യെ കയറണേ.
അങ്ങോട്ട് ചാടി.
മെല്ലെ മെല്ലെ,
സൂക്ഷിച്ച് എന്റെ കൈയൊന്ന് പിടിച്ചേ.
മൊത്തം ഈറയാണല്ലോ.
പേടിക്കണ്ട, ഇവൻ ഉപദ്രവിക്കില്ല.
ഇന്നലെ രാത്രി ഞാൻ കണ്ടത് ഈ രൂപത്തെ.
അങ്ങനെ വരട്ടെ, ഇവൻ പാവം ചിണ്ടൻ ഊമയാ.
ആദിവാസിയായിരിക്കും.
അതെ, ആദിവാസികൾക്കിടയിൽ ഊര് വിലക്കാണ് അവന്. ഭക്ഷണം നൽകുന്നവർക്ക് പോലും ശിക്ഷയാ. പാവം കാട്ടീന്ന് കിട്ടുന്ന വല്ല പഴങ്ങളും തിന്നാ ജീവിക്കുന്നേ.
ഇപ്പൊ ഇന്നലെ ഞാൻ പറഞ്ഞത് എല്ലാവർക്കും വിശ്വാസമായല്ലോ.
മുഴുവനും വിശ്വാസമായിട്ടില്ല. ആദ്യം കണ്ട ആ ലേഡി ഫിഗറിനെ കുറിച്ച് താൻ എന്താ മെൻഷൻ ചെയ്യാത്തത്? വിട് മോനെ.
ജോസഫ്.
സാർ.
കിട്ടുണ്ണി, അവനെന്തിനാ ഈ ഊരുവിലക്ക്?
പണ്ടെങ്ങോ ഒരു ആദിവാസി പെങ്കൊച്ച് ചത്തതിന് കാരണം ചിണ്ടനാണെന്നാണ് അവരുടെ വിശ്വാസം. അന്നു മുതൽ അവനെ മൂപ്പം പുറത്താക്കി.
അപ്പൊ ഈ പാർട്ടി എന്നൊക്കെ എല്ലാവരും പുറത്താക്കണമല്ലോ അല്ലേ?
അതൊന്നും എനിക്കറിഞ്ഞൂടാ. പെണ്ണ് ചത്തത് എന്തോ രോഗം വന്നിട്ടെന്നാ പറയുന്നത്. എന്തായാലും ചിണ്ടന്റെ അവസ്ഥ ഇങ്ങനെയായി. പാവം.
നാട്ടിൽ ചെന്നിട്ട് വേണം ഇയാൾക്കൊരു ഊരുവില കൊടുക്കാൻ. ആ നടക്ക് നടക്ക് നടക്കനിയാ.
ഞാൻ എത്ര നേരെ കാത്തു നിൽക്കുന്നെന്നറിയാവോ?
ഹാ, മറ്റുള്ളവർ ഉറങ്ങണ്ടേ?
Hi.
Hi, what a pleasant surprise. Sit.
Catherine ഇവിടെ ഒറ്റയ്ക്ക്?
ഉറക്കം വന്നില്ല. Actually, I thought of reading, but in that would I disturb the sleeping girls. So I simply walked out. അങ്ങനെ ഇവിടെ എത്തി.
Interesting, but it's odd time.
അതിനെന്താ?
ഏതായാലും നിന്റെ ധൈര്യം സമ്മതിച്ചിരിക്കുന്നു. രാത്രി ഇങ്ങനെ ഒറ്റയ്ക്ക് പുറത്തിറങ്ങുന്ന വെച്ചാൽ അതും ആരും അറിയാതെ. Perhaps there would be wild animals, you know.
Who cares? Gopan, don't you know? Man is the most dangerous animal.
Okay okay.
Gopan, നമുക്കൊന്ന് നടക്കാം. Gopan, you are so sweet.
ഛേ, ഇത്ര ഇൻഡിഫറൻ്റ് ആയിട്ടുള്ള കുട്ടികളെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. സ്റ്റഡി ടൂറിന് വന്നോ അതോ ബോഡി ബിൽഡിങ്ങിന് വന്നോ എന്ന് തീരുമാനിച്ചിട്ട് മതി ബാക്കി. എന്നും നിങ്ങൾ രണ്ടുപേരും കൂടിയാണല്ലോ അഭ്യാസം.
അതെ, പക്ഷെ ഇന്ന് ഗോപനെ കണ്ടില്ല. ഇന്നലെ പുതിയൊരു റൂട്ടിൽ ജോഗിങ്ങിന് പോണെന്നാ പറഞ്ഞിരുന്നത്.
അപ്പൊ അത് തന്നെ കാര്യം. അയാൾ ഈ അണ്ടകടാഹം മുഴുവൻ ഓടി അളന്ന് തിട്ടപ്പെടുത്തിയിട്ട് ഇങ്ങെത്തും. നമുക്ക് പോകാം, കമോൺ.
അത് പറ്റില്ല, ഗോപൻ എവിടെ പോയെന്ന് അന്വേഷിക്കണ്ടേ സാർ?
വേണ്ട, ഇത്രയ്ക്ക് ഇറസ്പോൺസിബിൾ ആയ ഒരാൾക്ക് വേണ്ടി മറ്റുള്ളവരുടെ സമയം കളയാൻ പറ്റില്ല. അയാളിങ്ങ് വന്നോളൂ. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം ജോസഫ്, കിട്ടുണ്ണിയും നിങ്ങളും കൂടി ഒന്ന് അന്വേഷിക്ക്. എന്നിട്ട് അയാളെയും കൂട്ടി ആദിവാസി ഊരിലേക്ക് വന്നാ മതി.
ഞാൻ ഇവിടെ
വേണം. കിട്ടുണ്ണിക്ക് സ്ഥലപരിചയമുണ്ടല്ലോ.
ആ കുട്ടി ദൂരെ എങ്ങും പോകാനിടയില്ല. അയാളെയും കൂട്ടി ഞങ്ങൾ അങ്ങോട്ട് വന്നോളാം. സാറ് പൊയ്ക്കോളണം.
Okay, let's move.
എന്നാൽ ഇവനിതെവിടെ പോയി?
അവൻ ഇന്ന് രാവിലെ എണീറ്റ് പോകുന്ന ഞാൻ കാണാറുണ്ട്, പക്ഷെ ഇന്ന് കണ്ടില്ല.
ഇന്ന് രാവിലെ ഞാൻ വിളിച്ചിട്ടല്ലേ നീ ഉണർന്നേ?
ഇനി ജോഗിങ്ങിനിടെ എന്തെങ്കിലും പറ്റിയോ?
ഏയ്, ആ ഓമന പണിക്ക് വന്നില്ലല്ലോ.
നമുക്ക് പണിയായി.
ഡാ, ഒന്ന് പതുക്കെ പോടാ.
ടീച്ചറെ ഒന്ന് നിക്ക്, ഞാൻ കൂടെ വരട്ടെ.
പെട്ടെന്ന് വരൂ.
ഏയ് Vijay, let's go.
Vijay, Vijay, don't do that. ചിണ്ട, പോ, പോ, പോകാൻ, പോ, വിജയ്, പോ, പോ, പോകാൻ.
ചുമ്മാ ഇരുന്നൂടെ?
പോകൂ. അയാൾ എന്തോ പറയാൻ ശ്രമിക്കുന്നുണ്ട്. എന്തായിരിക്കും?
ഇന്ന് ഇനി അങ്ങോട്ട് പോണോ സർ?
പോകണ്ടെന്നുള്ളവർക്കെല്ലാം കൊട്ടാരത്തിലേക്ക് മടങ്ങാം. ബാക്കി ഒരാളെ ഉള്ളുവെങ്കിലും ഞാൻ കൊണ്ടുപോകും. ആർക്കൊക്കെയാ ബുദ്ധിമുട്ട്?
പോകാല്ലേ?
Come on, move.
വാടാ.
Do it properly. Okay, do it again. ആ, എന്തായി കിട്ടുണ്ണി, വല്ല വിവരവും?
ഇല്ല സാർ, ഒരുപാട് അന്വേഷിച്ചു, ഒരു വിവരവും ഇല്ല.
കടത്തുകാരൻ ഗോപാലിനോട് ചോദിച്ചു, അവിടെയും ചെന്നിട്ടില്ല. പിന്നെ ഗോപാലിന്റെ ഡ്രസ്സൊക്കെ മുറി തന്നെ ഉണ്ട്.
എന്തായാലും നമ്മളോട് പറയാതെ അവൻ പോവോ?
ഏയ്, ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ അവന് വലിയ ഇഷ്ടമായിരുന്നു.
പോലീസിൽ അറിയിച്ചല്ലോ സർ.
ഒന്നുകൂടി അന്വേഷിച്ചിട്ട് പോരെ. ഏതായാലും ഇന്നത്തെ പ്രോഗ്രാം ഇവിടെ അവസാനിപ്പിക്കാം. നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് എല്ലാവർക്കും കൂടി അന്വേഷിക്കാം.
സർ, അതിനു മുമ്പ് അക്കരെ പോയി ഗോപന്റെ വീട്ടിലൊന്ന് ഫോൺ ചെയ്ത് നോക്കിയാലോ?
ആയിക്കോട്ടെ, ഇനി അങ്ങനെ ഒരു സംശയം വേണ്ട.
എന്നാ ഞാനും അനൂപും വിജയും കൂടെ പോയി നോക്കട്ടെ.
എന്നാ വേഗം പോയി ഭക്ഷണം കഴിക്കാം.
വേണ്ട സർ, ഞങ്ങൾ അക്കരെ നിന്ന് കഴിച്ചോളാം.
ആ
വാ.